അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾക്കൊടുവിൽ നന്ദു SI ട്രെയിനിങ്ങിന് പോകുന്നുണ്ട്. ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് നന്ദുവിനെ അനന്തപുരിയിലേക്ക് വിളിച്ചു വരുത്തി നല്ല സ്വീകരണമൊക്കെ കൊടുക്കുന്നുണ്ട് ദേവയാനി. ആ സമയത്ത് നവ്യ അനാമികയെ വിളിച്ച് തന്റെ അനിയത്തി അവിടേക്ക് വരുമ്പോൾ നീ തന്നെ അവളെ മറ്റാരെക്കാളും നന്നായിട്ട് സ്വീകരിക്കണം, ഇല്ലെങ്കിൽ പാലിൽ വിഷം കലർത്തിയതടക്കം നിന്നെക്കുറിച്ചുള്ള സകല രഹസ്യങ്ങളും ഞാൻ മുത്തശ്ശനെ അറിയിച്ചിരിക്കുമെന്നൊക്കെ പറഞ്ഞ് നവ്യ അവളെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ നന്ദു അവിടേക്ക് വരുന്നതിൽ ഉള്ളിന്റെ ഉള്ളിൽ ഒരുപാട് ദേഷ്യം അനാമികയ്ക്കുണ്ടെങ്കിലും അതൊന്നും പുറത്ത് കാണിക്കാതെ നന്ദുവിനെ സ്വീകരിക്കാൻ അവളും ഒപ്പം കൂടുന്നുണ്ട്. അങ്ങനെ എല്ലാവരുടെയും അനുഗ്രഹത്തോടു കൂടി നന്ദു SI സെലക്ഷന് വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം നവ്യയെ വിളിക്കുന്നുണ്ട് നന്ദു. ഹാ, എവിടാ മോളെ നീ, നിന്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞോ, എന്തുണ്ട് വിശേഷം എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് പിന്നെ ചേച്ചി ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു, അടുത്ത ദിവസം തന്നെ ഞാൻ വീട്ടിലേക്ക് വരുമെന്നൊക്കെ പറയുമ്പോൾ സന്തോഷത്തോടു കൂടി അതൊക്കെ പോട്ടെ മോളെ, നിന്റെ പോസ്റ്റിംഗ് എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. അത് പറയാൻ വേണ്ടി കൂടിയാ ഞാൻ വിളിച്ചത്. അല്ല, നയനേച്ചി എവിടെ? നയനേച്ചി അവിടെ ഉണ്ടെന്നാണല്ലോ അമ്മയെ വിളിച്ചപ്പോൾ അറിഞ്ഞത്. ചേച്ചി നയനേച്ചിയെ കൂടി വിളിക്കേ, നിങ്ങളോട് രണ്ടു പേരോടും ഒരുമിച്ച് പറയാമല്ലോ എന്നൊക്കെ പറയും. നവ്യ അങ്ങനെ വേഗം നയനയുടെ അരികിലേക്ക് വരുന്നുണ്ട്. നയനെ, ദേ നന്ദുവാ വിളിക്കുന്നത്. എന്താ നന്ദു ഇപ്പൊ രാവിലെ തന്നെ വിളിക്കുന്നത്, എന്തെങ്കിലും വിശേഷമുണ്ടോ? അവളുടെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞോ ആവോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നയന. അപ്പോഴേക്കും നവ്യ ഫോൺ നയനയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. നയനയോടായിട്ട് നന്ദു പറയുന്നുണ്ട്, നയനേച്ചി ഒരു സന്തോഷ വാർത്ത പറയാനാ ഞാൻ വിളിച്ചത്. ഇന്നത്തോടെ എന്റെ ട്രെയിനിങ് ഒക്കെ പൂർത്തിയാവും, നാളെ തന്നെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തുമെന്നൊക്കെ പറയുമ്പോൾ ആഹാ കൊള്ളാമല്ലോ, ചേച്ചിക്ക് ഒരുപാട് സന്തോഷമായി മോളെ. എന്തായാലും മോള് മോളുടെ ആഗ്രഹം സാധിപ്പിച്ചെടുത്തല്ലോ. അല്ല, എവിടെയാ മോളുടെ പോസ്റ്റിങ്, ദൂരെ എവിടെയെങ്കിലും ആണോ എന്ന് ചോദിക്കും. ഏയ് ദൂരെയൊന്നുമല്ല, അതാണ് ചേച്ചി എന്നെയും ഞെട്ടിച്ച് കളഞ്ഞത്. എന്തോ ഭാഗ്യത്തിന് എന്റെ ആദ്യ പോസ്റ്റിങ് നമ്മുടെ നാട്ടിൽ തന്നെയാണെന്നൊക്കെ പറയുന്നുണ്ട് നന്ദു. അത് കേൾക്കുമ്പോൾ നയനക്കും നവ്യക്കും നല്ല സന്തോഷമാകുന്നുണ്ട്. നവ്യ നയനയുടെ കയ്യിൽ നിന്നും ഫോൺ പിടിച്ചു വാങ്ങിക്കാണ്. ആഹാ, അതെന്തായാലും നന്നായി മോളെ. മോളുടെ പോസ്റ്റിംഗ് നമ്മുടെ നാട്ടിൽ തന്നെയാവുമ്പോൾ ഇവിടെയുള്ള കുറെ കള്ളന്മാരെയും കള്ളികളെയും ഒക്കെ കയ്യോട് പിടിക്കാമല്ലോ. ഓ, എന്റെ ആഗ്രഹവും അതോടുകൂടി സഫലമാവും. മോളെ, നീ മറക്കരുത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും. മോളിവിടെ ചാർജ് എടുത്തിട്ട് വേണം നമുക്ക് കുറച്ച് പേരെയൊക്കെ മര്യാദ പഠിപ്പിക്കാൻ. അത് ആരൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ എന്റെ മോൾക്കറിയാമല്ലോ എന്നല്ലങ്ങനെ നവ്യ പറയുമ്പോൾ അറിയാം ചേച്ചി, എനിക്കെല്ലാം അറിയാം, എല്ലാം എന്റെ മനസ്സിലുണ്ട്. ഞാൻ എന്തായാലും നാളെ തന്നെ അവിടെ എത്തും, നിങ്ങളെയൊക്കെ കണ്ടിട്ട് കുറേ നാളായല്ലോ എന്ന് പറയുന്നുണ്ട് നന്ദു. പിന്നെ ഒരു കാര്യം മോളെ, എനിക്ക് ഇന്ന് തന്നെ തിരിച്ചു പോകണം, നീ നാളെ അനന്തപുരിയിലേക്ക് വരില്ലേ എന്ന് ചോദിക്കും. പിന്നെ പറയാനുണ്ടോ ചേച്ചി, എന്റെ ചേച്ചി അവിടെയാകുമ്പോൾ ഞാൻ അവിടേക്ക് വരാതിരിക്കുമോ? നമ്മുടെ വീട്ടിലെത്തി എല്ലാവരെയും കണ്ട് ഞാൻ നേരെ അവിടേക്ക് വരാം. എന്തായാലും ചാർജ് എടുക്കുന്നതിന് മുമ്പ് എനിക്ക് മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഒക്കെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കണം. നമുക്ക് എനിക്ക് ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് സ്വീകരണമൊക്കെ തന്നതല്ലേ, അവളോടും ചൂടോടെ തന്നെ ഈ വാർത്ത പറയാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് നന്ദു. അതെ, എന്തായാലും മോളെ നമുക്ക് നാളെ കാണാമെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാണ് രണ്ടുപേരും. പിന്നീട് നയന വളരെയധികം സന്തോഷത്തോടെ തിരികെ അനന്തപുരിയിലേക്ക് വരുന്നുണ്ട്. പതിവില്ലാത്ത രീതിയിൽ നയനയുടെ മുഖത്തെ സന്തോഷം കണ്ട് അനാമികയ്ക്ക് എന്തൊക്കെയോ ചില സംശയങ്ങൾ തോന്നുന്നുണ്ട്. ഇവളെന്തിനാ ഇത്രമാത്രം സന്തോഷിക്കുന്നത് അമ്മേന്നൊക്കെ ചോദിക്കുമ്പോൾ ആർക്കറിയാം മോളെ, നമ്മളെന്തിനാ അവളുമാരുടെയൊക്കെ കാര്യം നോക്കുന്നത്? എന്തെങ്കിലും ആവട്ടെ, മോൾ മോളുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് ജാനകി. അതേസമയം തന്നെ ദേവയാനി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല മോള് നല്ല സന്തോഷത്തിലാണല്ലോ, എന്താ കാര്യമെന്നൊക്കെ ചോദിക്കും. പിന്നെ അമ്മേ, ഞാൻ ഇന്ന് വീട്ടിലുള്ളപ്പോൾ നന്ദു വിളിച്ചായിരുന്നു, അവളുടെ ട്രെയിനിങ് ഇന്നത്തോടെ പൂർത്തിയായെന്നാ പറഞ്ഞത്. നാളെ അവൾ തിരിച്ചു വരും, തിരിച്ചെത്തിയിട്ട് ഇങ്ങോട്ട് വരാമെന്നാ പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവൾക്ക് പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയാണ് അമ്മയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സന്തോഷിക്കുകയാണ് കേട്ടോ നയന. അത് കേൾക്കുമ്പോൾ ദേവയാനിക്ക് നല്ല സന്തോഷമാവുന്നുണ്ടെങ്കിലും ദേവയാനി അതൊന്നും പുറത്ത് കാണിക്കാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആഹാ, സ്വന്തം നാട്ടിൽ തന്നെയാണെങ്കിൽ അത് നല്ല കാര്യമാണല്ലോ, ദൂരെ എങ്ങും പോവുകയും വേണ്ട. ആദ്യത്തെ എക്സ്പീരിയൻസ് സ്വന്തം നാട്ടിൽ തന്നെ ആവുന്നതാണ് എന്തുകൊണ്ടും നല്ലതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും നാളെ അവൾ ഇങ്ങോട്ട് വരുമെന്നല്ലേ പറഞ്ഞത്, അവൾക്ക് വേണ്ടി കുറച്ചെന്തെങ്കിലും പലഹാരങ്ങൾ ഉണ്ടാക്കി വെക്കണമെന്നും കൂടി പറയുന്നുണ്ട് ദേവയാനി. അപ്പൊ ഇതെല്ലാം കേൾക്കുമ്പോൾ അനാമികയ്ക്ക് അങ്ങ് ചൊറിഞ്ഞു കയറുന്നുണ്ട്. അനാമിക ജാനകിയോടായിട്ട് പറയുവാണ്, ഏ അമ്മേ, അമ്മ കേട്ടില്ലേ അവൾ പറഞ്ഞത്, അവൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ട്രെയിനിങ്ങിന് പോകുന്നതിന് മുമ്പ് അവൾക്ക് ഇവിടെ വെച്ച് സ്വീകരണം കൊടുത്തത് പോരാ, ഇനിയും വലിഞ്ഞു കയറി ഇങ്ങോട്ട് തന്നെ വരാനാണല്ലോ അവൾ ശ്രമിക്കുന്നത്. എന്തായാലും എൻ്റെ സ്വസ്ഥത നശിച്ചെന്ന് പറഞ്ഞാൽ മതിയല്ലോ അമ്മേന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുകയാണ് അനാമിക. എന്ത് ചെയ്യാനാ മോളെ, അവൾ ഇങ്ങോട്ട് വരുന്നതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. ഇനിയിപ്പോൾ അവൾ തൊട്ട് കളിച്ചാൽ വിധവും മാറും. SI ആയിട്ട് ചാർജ് എടുക്കാനല്ലേ അവൾ തിരിച്ചു വരുന്നത്. അതിൻ്റെ ഒരു ബഹുമാനം നമ്മൾ അവൾക്ക് ഇഷ്ടമില്ലെങ്കിലും കൊടുക്കേണ്ടി വരുമെന്നൊക്കെ ജാനകി പറയുമ്പോൾ പിന്നെ അവൾക്ക് ബഹുമാനം എൻ്റെ പട്ടി കൊടുക്കുമെന്ന് മനസ്സിൽ പറയുകയാണ് അനാമിക. എന്ത് ചെയ്യാനാ മോളെ, അവൾ ഇങ്ങോട്ട് വരുമ്പോൾ മോളൊന്നും കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിൽ അങ്ങ് നിന്നാൽ മതി. അച്ഛനോടോ അമ്മയോടോ പോലും അവൾ ഇങ്ങോട്ട് വരുന്നതിനെ കുറിച്ച് ഒന്നും പറയാൻ പറ്റില്ല നമുക്ക്. അവളുടെ ചേച്ചിമാർ ഇവിടെ ഉള്ളിടത്തോളം കാലം അവൾ ഇങ്ങോട്ട് വരുമെന്നല്ലേ അച്ഛനും അമ്മയും പോലും പറയാറ്. അതുപോലെ തന്നെ ഏട്ടത്തിക്കും ഒരുപാട് മാറ്റങ്ങളുണ്ട്. അവൾ ഇങ്ങോട്ട് വരുമ്പോഴേക്കും പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കണമെന്ന് പറയുന്നു. ഏട്ടത്തിയും മാറി തുടങ്ങിയിരിക്കുന്നു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല മോളെ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ എന്തായാലും വല്യമ്മയോടൊന്ന് പോയി സംസാരിച്ച് നോക്കട്ടെ അമ്മേ. വല്യമ്മയെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ചൂട് പിടിപ്പിക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. എന്തായാലും നാളെ അവൾ ഇവിടെ വരുമ്പോൾ ഇവിടെ ഒരു ബഹളം ഉണ്ടാക്കണം. വല്യമ്മയുടെ വായിൽ നിന്ന് നല്ല രണ്ട് വർത്തമാനമൊക്കെ കേട്ടിട്ട് വേണം അവൾ തിരിച്ചു പോകാൻ. അവൾ ഏത് കൊമ്പത്തെ SI ആണെങ്കിലും തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമ്മൾ അവളെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വല്യമ്മയോടൊന്ന് സംസാരിക്കട്ടെ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അനാമിക ദേവയാനിയുടെ അരികിലേക്ക് വരുന്നുണ്ട്. അനാമിക വരുമ്പോൾ കാണുന്നത് ദേവയാനി എവിടേക്കോ പോവാനായിട്ട് ഒരുങ്ങി ഇറങ്ങുന്നതായിരിക്കും. വല്യമ്മ ഇത് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് കുറച്ച് ഷോപ്പിംഗ് ഉണ്ടായിരുന്നു, അതിനുവേണ്ടി പുറത്തു പോവാണെന്ന് പറയും. വല്യമ്മ ഈ അടുത്തല്ലേ ഷോപ്പിംഗ് ഒക്കെ നടത്തിയത്, പിന്നെയും പോണോന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ എനിക്കൊരു ഫോൺ വേണമായിരുന്നു മോളെ. അതിന് വല്യമ്മയുടെ ഫോണിന് എന്ത് പറ്റി? ഇതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, ഈയിടെയായിട്ട് വല്യമ്മ വാങ്ങിയ ഒരു ഐഫോൺ അല്ലേ അത്. എൻ്റെ ഫോണിന് ഒരു കുഴപ്പവുമില്ല അനാമികെ, ഇത് വേറൊരു ഫോൺ വാങ്ങിക്കണം, ഒരു പുതിയ മോഡൽ ഐഫോൺ. ആഹാ, വല്യമ്മ ഫോൺ മാറി മാറി വാങ്ങുകയാണല്ലേ, എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പോഴും ആ പഴയ മോഡൽ ഫോൺ തന്നെയാ. അനിയോട് ഞാൻ എത്ര തവണ പറഞ്ഞെന്നോ ഒരു പുതിയ മോഡൽ ഐഫോൺ വാങ്ങിച്ചു തരാൻ. വാങ്ങിച്ചു തരില്ലെന്ന് മാത്രമല്ല, അത് വാങ്ങിക്കാനുള്ള പൈസയും തരില്ലെന്നൊക്കെ അനാമിക പറയുമ്പോൾ അതിന് മോളെ, ഇത് എനിക്കല്ല ഞാൻ വാങ്ങുന്നത്, ഇത് എനിക്ക് പ്രിയപ്പെട്ട വേറൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനാണെന്നൊക്കെ പറയുമ്പോൾ, ആണോ, എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു ഒരു പുതിയ മോഡൽ ഐഫോൺ വേണമെന്ന്. എന്ത് ചെയ്യാനാ, എനിക്കതൊന്നും വാങ്ങിച്ചു തരാൻ ആരുമില്ല. ഒരു ഭർത്താവെന്ന് പറയുന്നവൻ എൻ്റെ ഒരു കാര്യവും നോക്കാറില്ലെന്നൊക്കെ പറയുകയാണ് അനാമിക. അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട, ഞാനിപ്പോൾ പുതിയ ഒരു ഫോൺ വാങ്ങുന്നുണ്ടെങ്കിൽ അതൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ടാണ്. ആ, അത് വല്യമ്മ പറഞ്ഞല്ലോ. അല്ല വല്യമ്മേ, വല്യമ്മ ആർക്കാ ഗിഫ്റ്റ് കൊടുക്കുന്നതെന്ന് ചോദിക്കും. അതൊക്കെ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്ക് തന്നെയാ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ മോൾക്കത് മനസ്സിലാവുമല്ലോ എന്ന് പറയുന്നുണ്ട്. എന്തായാലും വല്യമ്മേ, അത് ആർക്കാണ് കൊടുക്കുന്നതെന്ന് എന്നോട് പറഞ്ഞൂടെ, അതും ഇത്രയും വിലയുള്ള ഫോണെന്നൊക്കെ പറയുമ്പോൾ. എന്തായാലും ഞാൻ വാങ്ങിയിട്ട് വരാം മോളെ, കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ, അത് പിന്നെ വല്യമ്മേ, ഞാൻ വല്യമ്മയോട് ഇപ്പോൾ മറ്റൊരു കാര്യം സംസാരിക്കാനാ ഇങ്ങോട്ട് വന്നത്. നാളെയാണ് വല്യമ്മയുടെ മരുമകളുടെ അനിയത്തി ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞ് കേട്ടിരുന്നല്ലോ. അവൾക്ക് SI posting കിട്ടിയിരിക്കുന്നതാണെങ്കിൽ നമ്മുടെ നാട്ടിലും എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. അവൾ നാളെ വരുമ്പോൾ അതിൻ്റെ വീമ്പ് കാണിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. വല്യമ്മ അതിനെ അനുവദിക്കരുത്. അവളുമാര് അങ്ങനെ പൊങ്ങിപ്പോകുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല വല്യമ്മേ. അല്ല വല്യമ്മ എന്തുദ്ദേശത്തിലാണ് അവൾ വരുമ്പോൾ ഇവിടെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കുമെന്ന് പറഞ്ഞത്? വല്യമ്മ എന്തിനാ അതിനൊക്കെ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ദേവയാനി മനസ്സിൽ നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും പുറത്ത് കാണിക്കുന്നില്ല കേട്ടോ. അതൊക്കെ നാളത്തെ കാര്യമല്ലേ മോളെ, നമുക്ക് നാളെ സംസാരിക്കാം അതേക്കുറിച്ച്. മോൾ ചെല്ലേ, എനിക്കിപ്പോൾ തന്നെ നേരം വൈകി, ഞാൻ പുറത്ത് പോയിട്ട് വരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞ് ഒന്നും കേൾക്കാത്ത മട്ടിൽ ദേവയാനി അവിടെ നിന്നങ്ങ് പോവാണ്. പോകുന്ന പോക്കിൽ ദേവയാനി ഇങ്ങനെ മനസ്സിൽ ഓർക്കുകയാണ്, പിന്നെ എൻ്റെ മരുമകളുടെ അനിയത്തിയാണ് അവള്. അവൾ ഇവിടെ വരുന്നത് നയനയ്ക്ക് ഒരുപാട് സന്തോഷമാണ്. നയനയ്ക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങളെ ഞാൻ ഇനി ചെയ്യൂ. എനിക്ക് കരൾ തരാൻ നയന മോൾ തയ്യാറായപ്പോൾ അതിലൊരു എതിർപ്പും കാട്ടാതെ കൂടെ നിന്നവരാണ് കനകയും നന്ദുവും. അതുകൊണ്ട് അവരിവിടെ വരുമ്പോൾ സ്വീകരിക്കേണ്ടതും അവരെ സംരക്ഷിക്കേണ്ട ചുമതല കൂടി എനിക്കാണ് എന്നല്ലങ്ങനെ മനസ്സിൽ പറയുവാണ് ദേവയാനി. ഞാൻ ഈ ഐഫോൺ ആർക്കാണ് ഗിഫ്റ്റ് ചെയ്യാൻ പോകുന്നതെന്ന് അവൾക്കിപ്പോൾ അറിയണം. അതിനാണ് ഓരോന്ന് കുത്തി കുത്തി ചോദിക്കുന്നത്. അത് ആർക്കാണ് കൊടുക്കുന്നതെന്നൊന്ന് കാണുമ്പോൾ അവൾ എന്തായാലും ഒന്ന് തകരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അവളുടെ മനസ്സ് തകരുവാണെങ്കിൽ തകരട്ടെ. തൻ്റെ മരുമകളെ തരം കിട്ടുമ്പോഴൊക്കെ കുത്തി നോവിക്കുന്നവളാണ് അവള്. അങ്ങനെയുള്ളവളെ വിഷമിപ്പിക്കാൻ കിട്ടുന്ന ഒരു അവസരവും ഞാനും പാഴാക്കില്ലെന്നൊക്കെ മനസ്സിൽ പറയുകയാണ് ദേവയാനി. അതേസമയം അനാമിക നല്ല ടെൻഷനിലായിരിക്കും. ഉടനെ തന്നെ രേവതിയെ വിളിക്കുന്നുണ്ട്. അമ്മേ, ഒരു കാര്യം പറയാനുണ്ട്. ആ നന്ദു ട്രെയിനിങ് പൂർത്തിയാക്കി നാളെ തിരിച്ചെത്തുകയാണത്രേ. ട്രെയിനിങ്ങിന്റെ ഇടയ്ക്കൊക്കെ അനിയുമായിട്ട് ഫോണിൽ സൊള്ളലായിരുന്നു അവളുടെ പ്രധാന ഹോബി. അനി എത്ര തവണ ഫോണിലൂടെ അവൾക്ക് കവിത ചൊല്ലിക്കൊടുക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഫോണിലൂടെയല്ലേ, നേരിട്ട് കാണുന്നില്ലല്ലോ എന്നുള്ളൊരു സമാധാനത്തിലായിരുന്നു ഇതുവരേക്കും ഞാൻ. ഇനിയിപ്പോൾ നാളെ അവൾ ഇവിടെ തിരിച്ചെത്തുമെന്നാ അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ ഒരു സന്തോഷത്തിൽ നിലത്തൊന്നുമല്ല ഇവിടെയുള്ളവള്. അവനും ആ വിവരമറിഞ്ഞതിൻ്റെ സന്തോഷത്തിലാണമ്മേ. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്നാ എനിക്കറിയാത്തത്. ഇത് നാളെ വരികയല്ലേ, പോരാത്തതിന് അവൾ ഇവിടേക്കും വരുന്നുണ്ടെന്നാ അറിയാൻ കഴിഞ്ഞത്. ഇത് നാളെ അനന്തപുരിയിലേക്ക് നന്ദു വരുന്നുണ്ടെന്നോ എന്തിനെന്നൊക്കെ ചോദിക്കുന്നുണ്ട് രേവതി. എന്തിനാണെന്ന് അമ്മയ്ക്കറിയില്ലേ? അവളുടെ ഒരു ചേച്ചി അവളുടെ വീട്ടിലാണെങ്കിലും മറ്റൊരു ചേച്ചി ഇവിടെ ഇല്ലേ എന്ന് പറയും. പിന്നെ വല്യമ്മയും അവളും കൂടി നാളെ എന്തൊക്കെയോ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. എനിക്കിതൊന്നും കാണാനുള്ള ശേഷിയില്ലമ്മേ.
സമയം രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടി നീ അത് എങ്ങനെയെങ്കിലും തടയണം. എന്ത് തന്നെ സംഭവിച്ചാലും നാളെ അവൾ അവിടേക്ക് വരരുതെന്ന് പറയണം. നയനക്ക് വേണമെങ്കിൽ അവളെ അവിടെ പോയി കാണാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട് രേവതി. ഓ പിന്നെ ഞാൻ പറഞ്ഞ ഉടനെ അതങ്ങ് അനുസരിക്കാൻ നിൽക്കുമല്ലേ ഇവിടെയുള്ളവരെ. മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ അവൾ ഇവിടേക്ക് വരുന്നുണ്ടെന്നറിഞ്ഞതിന്റെ സന്തോഷത്തിലാണ്. അവൾ ഇവിടെ വരണം, SI ആയിട്ട് ചാർജ് എടുക്കുന്ന അവൾക്ക് നല്ലൊരു സമ്മാനം കൊടുക്കണമെന്നൊക്കെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നെ കൊണ്ട് ഇനി അത് തടയാനൊന്നും പറ്റുമെന്ന് തോന്നുന്നില്ല അമ്മേ. ഞാൻ എന്ത് ചെയ്യാനാ, എന്തായാലും വരട്ടെ, വന്നിട്ട് പോട്ടെ നാശമെന്നൊക്കെ പറയുകയാണ് അനാമിക. അല്ല മോളെ, അവളിനി അധികം വൈകാതെ തന്നെ SI ആയിട്ട് ചാർജ് എടുക്കുമല്ലോ. എവിടെയാ മോളെ അവൾക്ക് പോസ്റ്റിങ്? അത് വല്ലതും മോൾ അറിഞ്ഞോ എന്ന് ചോദിക്കും. ആ, അത് പറയാൻ കൂടിയാ ഞാൻ വിളിച്ചത്. അവൾ എന്നാ ജോയിൻ ചെയ്യുന്നത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവൾക്ക് പോസ്റ്റിംഗ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ തന്നെയാ. എന്തായാലും നമ്മൾ കുടുങ്ങുമെന്നുള്ള കാര്യം ഏകദേശമൊക്കെ ഉറപ്പായി. അച്ഛനോടൊന്ന് കരുതിയിരിക്കാൻ പറഞ്ഞേക്കെന്നൊക്കെ പറയുമ്പോൾ അതെന്താണ് നമ്മൾ കുടുങ്ങുന്നത്? എൻ്റെ അമ്മേ, അമ്മ ഇത് ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കല്ലേ. നമ്മുടെ കഴിഞ്ഞ കാലമൊക്കെ ഇത്ര വേഗം മറന്നുപോയോ അമ്മ? എന്തായാലും അവൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവൾ ചുമ്മാ ഇരിക്കത്തൊന്നുമില്ല. പഴയ കേസ് ഫയലുകളൊക്കെ പൊടി തട്ടിയെടുക്കാൻ സാധ്യതയുണ്ട്. അതിൽ അച്ഛനെതിരെയുള്ള പല കേസുകളും കാണും. കൊലപാതക ശ്രമവും ചീറ്റിംഗ് കേസടക്കം എത്ര എത്ര കേസുകളുണ്ട് അച്ഛൻ്റെ പേരിൽ. അതൊക്കെ അമ്മ മറന്നുപോയോ? കേസെല്ലാം ഒതുക്കി തീർത്തെന്ന് പറഞ്ഞാലും അതിൻ്റെയൊക്കെ ഫയലുകൾ ഇപ്പോഴും സ്റ്റേഷനിൽ കാണും. അവൾ അതിൻ്റെ എല്ലാം പിറകിൽ പോയി നമ്മളെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം അവൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾ വെറുതെ ഇരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? സത്യങ്ങളെല്ലാം അവൾ ഇവിടെയുള്ളവരെ അറിയിക്കില്ലേ? പിന്നെ നമ്മളങ്ങനെ ഈ അനന്തപുരിയിൽ പിടിച്ചു നിൽക്കും? അവളുമാരുടെയൊക്കെ മുമ്പിൽ നമ്മൾ എങ്ങനെ തലയുയർത്തി നിൽക്കും? എനിക്കതൊന്നും ഓർക്കാൻ കൂടി വയ്യെന്നൊക്കെ പറയുമ്പോൾ ഓർമ്മിപ്പിക്കല്ലേ മോളെ. അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. വേണമെങ്കിൽ അവളുടെ കാല് പിടിക്കാൻ വരെ അമ്മ തയ്യാറാവാമെന്നൊക്കെ പറയുന്നുണ്ട് രേവതി. അമ്മ എന്തേ പറയുന്നത്? അമ്മ അവളുടെ കാല് പിടിക്കാനോ? അതിൽ പരം ഒരു നാണക്കേട് നമുക്ക് മറ്റൊന്നുണ്ടോ? അമ്മ അതിനൊന്നും നിൽക്കണ്ട. അവൾ എന്താ ചെയ്യാൻ പോകുന്നതെങ്കിൽ അതങ്ങ് ചെയ്തോട്ടെ. എനിക്കിവിടെ മടുത്തമ്മേ. എത്രയെന്ന് വെച്ചാൽ എന്നെ പരിഗണിക്കാത്ത ഒരാളുടെ കൂടെ ഇങ്ങനെ ജീവിക്കുന്നതെന്നൊക്കെ അനാമിക് പറയുമ്പോൾ, എന്നാലും മോളെ എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു നമുക്ക്, അതൊന്നും സാധിച്ചില്ലല്ലോ എന്നോർക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. എന്തായാലും ഇനി വരുന്നത് പോലെ വരട്ടെ എന്ന് പറയുകയാണ് രേവതിയും. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ നയന അടുക്കളയിൽ ചെല്ലുകയാണ്. ചെല്ലുമ്പോൾ ദേവയാനി പണികളൊക്കെ ആരംഭിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ നയന ചോദിക്കുന്നുണ്ട്, ആഹാ അമ്മ നേരത്തെ തന്നെ എണീറ്റ് ഇങ്ങോട്ട് പോന്നോ? മോളെ ഞാൻ നേരത്തെ തന്നെ ഇങ്ങോട്ട് പോന്നു. എന്തെന്ന് വെച്ചാൽ നന്ദു ഇന്ന് ഇങ്ങോട്ട് വരുവാണെന്നല്ലേ മോള് പറഞ്ഞത്. അപ്പൊ പിന്നെ ഒരു സദ്യ തന്നെ ഒരുക്കിയേക്കാമെന്ന് കരുതി. കുറച്ച് പലഹാരങ്ങൾ കൂടെ ഉണ്ടാക്കണം, അതിൻ്റെ കൂടെ ഒരു പായസവും. അത് പോരെ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദേവയാനി. പിന്നല്ലാതെ അതൊക്കെ തന്നെ ധാരാളം അമ്മേ. പിന്നെ അമ്മ ഇത്ര നേരത്തെ എണീറ്റ് വരേണ്ടിയില്ലായിരുന്നു, ഞാൻ ചെയ്യുമായിരുന്നല്ലോ എല്ലാം എന്നൊക്കെ പറയുന്നുണ്ട് നയന. അതെന്താ മോള് അങ്ങനെ പറയുന്നത്? ഞാൻ ഉണ്ടാക്കിയാൽ എന്താ മോൾക്ക് പറ്റില്ലേ? അതുമല്ല, ഞാനല്ലേ ഇപ്പൊ കുറേ ആയിട്ട് അടുക്കളയിൽ പാചകം ചെയ്യുന്നത്. പിന്നെ ഇതൊക്കെ എങ്ങനെ വേണമെന്ന് എനിക്കറിയാൻ വയ്യേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ദേവയാനി.
അതുകൊണ്ടല്ലമ്മേ, സദ്യ ആവുമ്പോൾ കുറച്ചേറെ പണികളില്ലേ എന്നൊക്കെ പറയുമ്പോൾ അതെന്താ ഞാൻ സദ്യ ഉണ്ടാക്കിയാൽ സദ്യ ആവില്ലേ മോളെ എന്ന് ചോദിക്കും. ഓ, അമ്മയോട് പിന്നെ എന്ത് പറഞ്ഞാലും മറുപടി ഉണ്ടല്ലോ എന്ന് പറഞ്ഞ് നയന പിണങ്ങിയതുപോലെ ഇങ്ങനെ നിൽക്കുമ്പോൾ ആ അങ്ങനെ പോവാതെ മോളെ, നമുക്ക് രണ്ടു പേർക്കും കൂടി സദ്യ ഒരുക്കാം, നീ ഇങ്ങ് വാന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി നയനയെ ചേർത്ത് പിടിക്കുന്നുണ്ട്. പിന്നെ നയനയും ദേവയാനിയും കൂടി അടുക്കളയിൽ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതേസമയം ട്രെയിനിങ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന നന്ദു ആദ്യം നേരെ നന്ദാവനത്തിലേക്കാണ് പോകുന്നത്. നന്ദാവനത്തിൽ ചെന്ന് അമ്മയെയും അച്ഛനെയും നവ്യച്ചയും ഒക്കെ കണ്ട് സന്തോഷമൊക്കെ പ്രകടിപ്പിക്കുന്നുണ്ട്. നന്ദു വരുന്നതും പ്രമാണിച്ച് പായസമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും കനക. കനക അതെല്ലാം വിളമ്പിക്കൊടുത്തും മധുരം പരസ്പരം പങ്കിട്ടുമെല്ലാം അവർ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ശേഷം നയനേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു അമ്മേ, അവിടെ സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടെന്നാ പറഞ്ഞത്, ഞാൻ എന്തായാലും അവിടെ പോയിട്ട് വരാമെന്നും പറഞ്ഞുകൊണ്ട് നന്ദു അവിടേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ നന്ദു അവിടെ ചെല്ലുന്നത് കാത്തിരിക്കുകയായിരിക്കും നയനയും ദേവയാനിയും ഒക്കെ. നവ്യ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാകും നന്ദു അവിടേക്ക് പുറപ്പെട്ടിട്ടുണ്ടെന്ന്. ഒരുപാട് നാളുകൾക്ക് ശേഷം നന്ദുവിനെ കാണുന്നതും നയന ഓടി ചെന്നിട്ട് കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ നന്ദുവിനെ. സുഖമായിരിക്കുന്നോ? ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞപ്പോൾ ക്ഷീണിച്ചു പോയതുപോലെ തോന്നുന്നല്ലോ. ഇത് ക്ഷീണിച്ചതൊന്നുമല്ല, ഇത് ബോഡി ഫിറ്റ് ആയതാണ്. ട്രെയിനിങ് എന്ന് പറയുന്നത് നമ്മൾ ആരും വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല ചേച്ചി, നല്ല കഠിനമായിട്ടുള്ള പരിശീലനങ്ങളൊക്കെ ആയിരുന്നു. ഒക്കെ വിജയകരമായി പൂർത്തിയാക്കിയിട്ടല്ലേ ചേച്ചിയുടെ അനിയത്തി വന്നിരിക്കുന്നത്, അപ്പോൾ കുറച്ച് ക്ഷീണമൊക്കെ കാണുമെന്നൊക്കെ പറയുന്നുണ്ട് നന്ദു. എന്തായാലും മോളുടെ ആഗ്രഹം മോൾ ഇത്ര വേഗം സാധിപ്പിച്ചെടുത്തല്ലോ, ചേച്ചിക്ക് ഒരുപാട് സന്തോഷമായി മോളെ എന്ന് പറഞ്ഞുകൊണ്ട് നയന വീണ്ടും അവളെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും അവിടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എല്ലാവരും നന്ദുവിനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഇറങ്ങി വരുന്നുണ്ട്. അവരും നന്ദുവിനോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് മുമ്പോട്ട് വന്നേ, മുത്തശ്ശ മുത്തശ്ശി നിങ്ങളുടെ അനുഗ്രഹം എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞ് അവരുടെ കാലിൽ വീണ് അനുഗ്രഹമൊക്കെ വാങ്ങിക്കുന്നുണ്ട്. നന്നായി വരും മോളെ, നമ്മുടെ കുടുംബത്തിൽ നിന്ന് ഒരു പോലീസ് ഓഫീസർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കും കൂടി അഭിമാനിക്കാവുന്ന കാര്യമല്ലേ. നന്നായി വരും മോളെ, മോൾക്ക് എല്ലാവിധ നന്മകളും ഉണ്ടാവുമെന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശനും മുത്തശ്ശിയും പൂർണ്ണ മനസ്സോടെ അവളെ അനുഗ്രഹിക്കുന്നുണ്ട്. തുടർന്ന് നയനമോളെ നീ അവളെയും കൂട്ടിയിട്ട് വാ, എല്ലാവരും വരൂ, നമുക്ക് ഭക്ഷണം കഴിക്കാമെന്നൊക്കെ പറഞ്ഞ് സദ്യയൊക്കെ വിളമ്പുന്നുണ്ട് ദേവയാനി. ഇതൊക്കെ കാണുമ്പോൾ അനാമികയ്ക്കും ജാനകിക്കും ദേഷ്യം വരുന്നുണ്ട്. ജാനകി ചോദിക്കുന്നുണ്ട്, ഏട്ടത്തി എന്തിനാ അവളെ വെറുതെ ക്ഷണിച്ചിരുത്തുന്നത് ഭക്ഷണം കഴിക്കാൻ? എന്താ ജാനകി അങ്ങനെ ഒരു ചോദ്യം? വീട്ടിൽ ആരെങ്കിലും അതിഥികൾ വന്നാൽ അവരെ ക്ഷണിച്ചിരുത്തണ്ടേ? അതല്ലേ നമ്മുടെ മര്യാദ ജാനകി, നമ്മൾ അങ്ങനെയല്ലേ ശീലിച്ചിരിക്കുന്നത് എന്നല്ലങ്ങനെ പറയുവാണ് ദേവയാനി. ഇങ്ങനെയാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ നന്ദുവിന് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്ന തിരക്കിലായിരിക്കും. അനാമികയാണെങ്കിൽ ഇതെല്ലാം കണ്ട് നല്ല ദേഷ്യത്തിലാണെങ്കിലും ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയിലായിരിക്കും. അങ്ങനെ ഭക്ഷണമെല്ലാം കഴിച്ച് നന്ദു എല്ലാവരോടും യാത്ര പറഞ്ഞു പോവാനിറങ്ങുമ്പോഴായിരിക്കും ദേവയാനി പറയുന്നത്, ആ മോളെ, മോൾ അവിടെ നിൽക്കേ, മോൾക്ക് ഞാനൊരു സമ്മാനം വാങ്ങി വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും ഒന്നും മനസ്സിലാവാതെ ഇങ്ങനെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുവാണ്. എന്ത് സമ്മാനമായിരിക്കും വല്യമ്മ ഇവൾക്ക് കൊടുക്കുന്നത്? ഷോ, ഇനി ഇന്നലെ പറഞ്ഞ ആ ഫോൺ ഇവൾക്കെങ്ങാനുമായിരിക്കുമോ വല്യമ്മ വാങ്ങിയിരിക്കുന്നത്? ഏയ്, അങ്ങനെയൊന്നും വല്യമ്മ ഒരിക്കലും ചെയ്യില്ലായിരിക്കും. അത്രയും വില കൂടിയ ഫോണൊക്കെ ഇവളെ പോലെ ഒരുത്തിക്ക് വല്യമ്മ കൊടുക്കുവോ എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുമ്പോഴായിരിക്കും ദേവയാനി ഐഫോണുമായിട്ട് താഴേക്കിറങ്ങി വരുന്നത് അനാമിക കാണുന്നത്. ദേവയാനി അത് കൊണ്ടുവന്ന് നന്ദുവിന് കൊടുക്കാനായിട്ട് പോവുകയാണ്. എന്നിട്ട് നന്ദുവിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, നന്ദു മോൾ നേടിയിരിക്കുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. ഇഷ്ടപ്പെട്ട ജോലി ഈ ചെറുപ്രായത്തിൽ തന്നെ നേടിയെടുക്കുക എന്ന് പറയുന്നത് അത്ര ചില്ലറ കാര്യമൊന്നുമല്ല. വിജയകരമായിട്ട് മോള് SI training ഒക്കെ പൂർത്തിയാക്കി സ്വന്തം നാട്ടിൽ തന്നെ പോസ്റ്റിംഗും കിട്ടി. ഇതൊരു വലിയ കാര്യമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെയുള്ള മോൾക്ക് ഞാനൊരു സമ്മാനം വാങ്ങി വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ മോൾ വരുന്നുണ്ടെന്ന് കേട്ടപ്പോൾ തന്നെ ഇന്നലെ തന്നെ പോയി പുതിയൊരു മോഡൽ ഐഫോൺ വാങ്ങിച്ചത്. നന്ദു മോൾക്കുള്ള എൻ്റെ സമ്മാനമാണ്, മോളിത് സ്വീകരിക്കണമെന്നൊക്കെ പറയുമ്പോൾ അയ്യോ ആദർശേട്ടൻ്റെ അമ്മേ, എനിക്കിതൊന്നും വേണ്ടായിരുന്നു, ഇത്രയും വില കൂടിയ ഫോണൊന്നും കൊണ്ട് നടക്കാറില്ല, അതിൻ്റെ ആവശ്യവുമില്ലല്ലോ എന്നെല്ലാം പറയുമ്പോൾ അതെന്താ നയനയ്ക്ക് ഫോൺ വാങ്ങിച്ചു കൊടുത്താൽ അവൾ അത് വാങ്ങിക്കത്തില്ല, അതിൻ്റെ ആവശ്യമില്ലെന്നാ അവൾ പറയാറ്, അവൾ വില കൂടിയ ഫോണുകളൊന്നും ഉപയോഗിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാനിത് നന്ദു മോൾക്ക് വേണ്ടി വാങ്ങിച്ചത്, ഞാൻ തരുന്നതിൽ എന്തെങ്കിലും നീരസമുണ്ടോ മോൾക്കെന്നൊക്കെ ചോദിക്കും. അയ്യോ അങ്ങനെയൊന്നും വിചാരിക്കരുത്, അതുകൊണ്ടല്ല ആൻറ്റി ഞാൻ പറഞ്ഞത്, എനിക്കിത് വേണ്ടാഞ്ഞിട്ടാണെന്നൊക്കെ പറയുമ്പോൾ നയന പറയുന്നുണ്ട്, വാങ്ങിച്ചോ മോളെ, അമ്മ സ്നേഹത്തോടെ തരുന്ന സമ്മാനമല്ലേ, മോൾക്കതിന് അർഹതയുണ്ട്, ധൈര്യമായിട്ട് മോളത് വാങ്ങിച്ചോ എന്ന് പറയുന്നുണ്ട് നയന. അങ്ങനെ നയനേച്ചിയുടെ സമ്മതം കിട്ടുന്നതോടെ ദേവയാനിയുടെ കയ്യിൽ നിന്ന് നന്ദു ആ ഫോൺ വാങ്ങിക്കുവാണ്. അത് വാങ്ങിച്ചുകൊണ്ട് ദേവയാനിയുടെ അനുഗ്രഹവും വാങ്ങിക്കുന്നുണ്ട് കേട്ടോ നന്ദു. ആ ഒരു കാഴ്ച കണ്ട് മുത്തശ്ശനും മുത്തശ്ശിക്കും ആദർശനും ജയനും അജയനുമൊക്കെ വളരെയധികം സന്തോഷമാകുന്നുണ്ട്. അനാമികയ്ക്കും ജാനകിക്കും ജലജയ്ക്കുമൊന്നും അതങ്ങോട്ട് തീരെ ദഹിക്കുന്നില്ല. അപ്പൊ വല്യമ്മ ഇവൾക്ക് കൊടുക്കാനായിരുന്നു ഇന്നലെ പോയി ഫോൺ വാങ്ങിച്ചത്, അതും 2 ലക്ഷത്തോളം രൂപ വരുന്ന ഐഫോൺ. ഞാൻ വിചാരിച്ചു എനിക്ക് വേണ്ടി വല്യമ്മ വാങ്ങിച്ചതായിരിക്കുമെന്ന്. എന്തുമാത്രം ആഗ്രഹിച്ചതാണെന്നറിയോ ഇത്രയും വില കൂടിയ ഒരു ഫോണിന്. എന്നിട്ട് ഇവൾക്കാണോ വല്യമ്മ അത് കൊടുക്കുന്നത്? അതിനാണോ വല്യമ്മ ഫോൺ വാങ്ങിച്ചത്? ഇതൊരു മാറ്റമാ വല്യമ്മയ്ക്ക്. ഇവളുമാരുടെ അനിയത്തിക്ക് ഫോൺ സമ്മാനിക്കുന്നു, അതും ഐഫോൺ. ഞാനും ഇവളും തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ വല്യമ്മക്കറിയാം. എന്നിട്ടും വല്യമ്മ 2 ലക്ഷം രൂപയുടെ ഐഫോൺ വാങ്ങിച്ച് ഇവൾക്ക് കൊടുത്തേക്കുന്നു. എനിക്ക് സഹിക്കാനാവില്ല വല്യമ്മ എന്നൊക്കെ പറയുകയാണ് അനാമിക. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, അനാമികെ എനിക്ക് മര്യാദയുണ്ടോ ഇല്ലയോ എന്നൊന്നും നീ നോക്കേണ്ട, നന്ദുവിന് അർഹിക്കുന്ന സമ്മാനം തന്നെയാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അവൾ അത്രത്തോളം കഠിനമായിട്ട് പ്രയത്നിച്ചിട്ടാണ് ഈ ഒരു നിലയിൽ എത്തിയിരിക്കുന്നത്. അങ്ങനെയുള്ള അവൾക്ക് എന്തെങ്കിലും ഒരു സമ്മാനം കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ആലോചിച്ചപ്പോൾ ഈ ഒരു കാര്യമാണ് എൻ്റെ മനസ്സിൽ വന്നത്. അതുകൊണ്ടാണ് ഞാനത് അവൾക്ക് വാങ്ങിച്ചു കൊടുത്തത്. അതിനെ ചോദ്യം ചെയ്യാൻ നീ ആയിട്ടില്ല അനാമികെ. തീരുമാനങ്ങളെ ചോദ്യം ചെയ്യാൻ ആരും വരണ്ട, എനിക്കത് ഇഷ്ടമല്ല. ഇനി നിനക്കത് കണ്ടിട്ട് സഹിക്കുന്നില്ലെങ്കിൽ അത് നിന്റെ അസൂയ കൊണ്ടൊന്നു മാത്രമാണ്, അത് നിന്റെ മാത്രം തെറ്റാണ്. അങ്ങനെയുള്ള നിന്നെ തിരുത്താൻ ആരെ കൊണ്ടുമാവില്ലെന്നൊക്കെ പറഞ്ഞ് അനാമികയുടെ വാ അടപ്പിക്കുന്നുണ്ട് ദേവയാനി.